ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, Kadakkalamma grafting എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത്, നമ്മൾ ഗ്രോ ബാഗിലും മറ്റ് മണ്ണിലുമൊക്കെ ചേമ്പ് കൃഷി ചെയ്ത് കാണും. ദാ ഇപ്പോൾ ചേമ്പിൻ്റെ ചുവട് ഭാഗം ദാ ഇങ്ങനെയായിരിക്കും കാണുന്നത്. നമുക്ക് ഇത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇപ്പോൾ കണ്ടോ വേര് വന്നിരിക്കുന്നത് കണ്ടോ. ഇത് ഇപ്പോഴും നമ്മൾ വിളവെടുക്കാൻ പാടില്ല. വിളവെടുത്ത് കഴിഞ്ഞാൽ ഒന്നും ഇതിൽ കാണില്ല. അങ്ങിങ്ങ് മുട്ടകളും വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഈ മണ്ണൊന്ന് ഇങ്ങനെ കുത്തിയിളക്കുക. കണ്ടോ, ഇതുപോലെ കുത്തിയിളക്കിയ ശേഷം ഇനി നമുക്ക് അതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഇതുപോലെ കിളിയിലോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ദാണ്ട കണ്ട ഇതുപോലെ വിത്ത് പൊടിച്ചു വരികയാണ്. അതായത് പുതിയ വിത്ത് ഇറങ്ങിയാണ്. ഇങ്ങനെ നമുക്ക് പൊടിച്ചു വരുന്ന വിത്തുകളുണ്ടെങ്കിൽ അതിനെ നമുക്ക് വേറൊരു സ്ഥലത്ത് നടാം. എപ്പോഴും ചേമ്പ് നടുമ്പോൾ നമ്മൾ ചേമ്പിൻ്റെ തള്ള നടാതെ ആ തള്ള കട്ട് ചെയ്ത് നടുന്നതിനും ഇതുപോലെ വിത്തുകൾ നടുന്നതാണ് ഏറ്റവും നല്ലത്. വിത്തുകൾ നടുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധാരാളം വിളവ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിനെ ഇപ്പം ഇത് ഞാൻ എടുത്തിരിക്കുന്ന വിത്താണ്. ഇതിനെ നമുക്കൊരു ഗ്രോ ബാഗിലോ മറ്റോ കുഴിച്ചു വയ്ക്കാം. എന്നാൽ തള്ളയാണ് നടുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ ഈ പറയുന്ന അത്ര വിളവ് നമുക്ക് കിട്ടിയില്ലെങ്കിലും വിളവ് ലഭിക്കും. എന്നാലും ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്നത് നമ്മൾ ഈ രീതിയിൽ നമ്മൾ വിത്ത് നടുന്നതിലൂടെയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ചുവട് ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് എന്തെങ്കിലും കമ്പിയോ എന്തെങ്കിലും വെച്ചൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേരുകൾ പൊട്ടാതെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം അത് നമുക്കിതിലേക്ക് ചെറിയൊരു വളപ്രയോഗമാണ്. അതിന് ശേഷം നമ്മൾ ഈ തടകളെല്ലാം അങ്ങ് ഒഴിവാക്കി കൊടുക്കുക. കണ്ടോ, ഈ തടകളെല്ലാം കട്ട് ചെയ്തങ്ങ് കളയുക. കാരണം ഇതിലേക്ക് കിഴങ്ങിറങ്ങുന്ന കിഴങ്ങുകൾ പരുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തട ഒഴിവാക്കുന്നത്. പണ്ടത്തെ ആൾക്കാർ ഈ ചേമ്പൊക്കെ ഒരുവിധം വളർന്നു കഴിഞ്ഞാൽ, അതായത് ഈ വൃശ്ചിക മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ തടകളെ മൊത്തം ചവിട്ടി ഓടിച്ചങ്ങ് മടക്കി വെക്കും. അതെന്തിനാണ്? ഈ ചേന ഇത് അല്ല ചേമ്പ് ഇതിലിരുന്ന് പരുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ചേനയാണെങ്കിലോ ചേനയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് കല്ലും അതും ഇതുമൊക്കെ എടുത്ത് വെക്കും. കാരണം നല്ലതുപോലെ ചേന പരുക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ മുകളിലത്തെ വലിയ ഇലകളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ ചുവട് ഭാഗത്തേക്ക് കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ ജൈവവളമൊക്കെ ഇളക്കി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഈ വേരുകളെല്ലാം ഇതെല്ലാം നമുക്ക് വിത്തുകളായി മാറും. അതായത് ചെറിയ ചെറിയ മുകുളങ്ങളായി വരും. അതുപോലെ തന്നെ നമുക്ക് നല്ല കിഴങ്ങും കിട്ടും.
ഞാനിവിടെ എടുത്തിരിക്കുന്ന ചാണകപ്പൊടിക്ക് പകരം ആട്ടും കാഷ്ടവും അതുപോലെ തന്നെ നമ്മളെ ചാരമുണ്ടല്ലോ വെണ്ണീർ, ഇതും കൂടി മിക്സ് ചെയ്ത ഒരു ജൈവവളമാണ് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ ഈ വേരുകളെല്ലാം നല്ലതുപോലെ നമ്മൾ തോണ്ടി നോക്കുമ്പോൾ വേരുകളൊന്നും കാണില്ല, അതെല്ലാം കിഴങ്ങായി മാറും. അതുപോലെ തന്നെ നമുക്കിവിടെ കിഴങ്ങായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതായത് ഈ കാണുന്ന വിത്ത്, ഇതുപോലുള്ള വിത്തുകൾ പരുക്കാനും വലുതാവാനും വേണ്ടിയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് ചെറിയ വിത്താണ്. ഇങ്ങനെയുള്ള വിത്തുകളൊക്കെ പൊടിച്ച് നിൽപ്പുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഒടിച്ചെടുത്ത് ഏതെങ്കിലും ഒരു ഗ്രോ ബാഗിലോ മറ്റോ നട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത തൈയാക്കിയെടുക്കാം. ഇനി ഇതുപോലെ നമ്മളെ ഈ തള്ളഭാഗം നിൽക്കുന്നത് കണ്ടോ, ഇത് നമ്മളെ തള്ളഭാഗമാണ്. ഇതിൻ്റെ അടിഭാഗത്താണ് വിത്തുകൾ വരുന്നത്. ഈ ഭാഗം മൂടത്തക്ക വിധത്തിൽ തന്നെ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് നനയും കൊടുത്ത് നിർത്തിയിരുന്ന കുറച്ച് ദിവസം കഴിയുമ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മേൽമണ്ണുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്ത മണ്ണാണെങ്കിൽ വളരെ നല്ലത്. ഇങ്ങനെ നമ്മൾ മേൽമണ്ണും ഇട്ട് കൊടുത്ത് നിർത്തിയിരുന്നാൽ മാത്രമേ നമ്മളെ ചേമ്പ് നല്ലതുപോലെ പരുത്ത് നല്ലതുപോലെ നല്ല വിളവ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ചാണകപ്പൊടി അല്ല നമ്മൾ ആട്ടും കാഷ്ടം ഇവിടെ നിരത്തി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അടുത്തതായിട്ട് മേൽമണ്ണ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ തടകൾ കട്ട് ചെയ്ത് കളയാൻ മറക്കരുത്. ഒരു ഇലയോ മറ്റോ നമ്മൾ നിർത്തിയിരുന്നാൽ മതി, അല്ലാതെ തോനെ നിർത്തിയിരിക്കരുത്. അത് അങ്ങനെ നമ്മൾ നിർത്തിയിരുന്നാൽ കൂടുതലും ഉണ്ടാകുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെ ചേമ്പിൻ്റെ തള്ളഭാഗം ഏറ്റവും കൂടുതലായിട്ട് കനത്ത് വരാനുള്ള സാധ്യതയുണ്ട്, വിത്തുകൾ കുറവായിരിക്കും. അതുകൊണ്ട് നമ്മൾ കഴിയുമെങ്കിൽ പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാം. കാരണം പുതിയ പുതിയ നാമ്പുകൾ വേണമെങ്കിൽ ഇതിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കും. ഈ ഇലകളെ മൊത്തം നമ്മൾ തണ്ട് ഫുള്ള് നമുക്ക് മാറ്റാം. ഈ തണ്ടുകൾ നമുക്ക് എന്ത് ചെയ്യാം, വല്ല തോരൻ വയ്ക്കാനോ എന്തെങ്കിലുമൊക്കെ എടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ തോരൻ. ഇതാ ചേമ്പിലെ തണ്ട് നമുക്ക് തോരൻ വയ്ക്കാം, അതുപോലെ തന്നെ പുളി വയ്ക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് കറികൾ വയ്ക്കാം. അതൊക്കെ നല്ല ടേസ്റ്റുള്ളതാണ്. അതുപോലെ തന്നെ നല്ല വൈറ്റമിനുമാണ്. അപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന ഈ ജൈവവളം, അതായത് നമ്മൾ ആട്ടും കാഷ്ടത്തിൻ്റെ നമ്മളെ ചാരത്തിൻ്റെ മുകളിലേക്ക് വീണ്ടും മേൽമണ്ണിട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മളെ ഈ തള്ള ചേമ്പിൻ്റെ തള്ള ഭാഗം, എന്താ ഈ കാണുന്ന ഭാഗം, ഇത് മൂടത്തക്ക വിധത്തിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം അവിടെ നിന്നുമാണ് കൂടുതൽ പുതിയ ശാഖകൾ പൊട്ടിക്കിളിച്ച് നമുക്ക് വിത്തുകളായി മാറുന്നത്, അതായത് നമുക്ക് വിളവായി മാറുന്നത്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മളെ ചേമ്പ് നല്ലതുപോലെ പൊടിച്ചു വരൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ പുതിയ പുതിയ നാമ്പുകൾ ഈ വിത്തുകളിൽ നിന്ന് പൊടിച്ച് ഉയർന്നുകൊണ്ടേയിരിക്കും. അത് നമ്മളങ്ങ് ഒഴിവാക്കി കളയുക. എന്നിട്ട് വീണ്ടും മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് നിരത്തി കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മളെ ചേമ്പിൽ നിന്നും നല്ല വിളവ് നമുക്ക് കിട്ടും.
ഈ ചേമ്പ് നമ്മൾ പരുവമാക്കി എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ചേമ്പ് പരുവമായി എന്നറിയുന്നത് ഈ ചേമ്പിൻ്റെ ഇലയെല്ലാം നമ്മളെ ചേനയുടെ തണ്ടുകൾ പോലെ നശിച്ചു പോകും. അതായത് പഴുത്ത് നശിച്ചങ്ങ് പോകും, പുതിയ ഇലകളൊന്നും വരില്ല. ആ സമയത്താണ് നമ്മൾ ചേമ്പ് വിളവെടുക്കുന്നത്. അല്ലാതെ ഈ സമയത്തൊന്നും വന്ന് നമ്മൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കൂട്ടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ചേമ്പ് പെട്ടെന്ന് വിളവെടുക്കാം. ഈ സമയങ്ങളിലൊക്കെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏത് തണലുള്ള ഭാഗത്തും, അതായത് ചോല ഭാഗത്തും നമുക്ക് ചേമ്പ് കൃഷി ചെയ്യാം. ചേമ്പ്, ചേന, മഞ്ഞൾ, ഇഞ്ചി ഇവയൊക്കെ നമുക്ക് ഷെയ്ഡ് പ്രതീതിയിലും കൂടി വളരുന്ന ചെടികളാണ്. ഇതിനൊക്കെ ചെറിയ തണലാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ നമുക്ക് ഇതുപോലെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വിളവ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളുടെ വിജയം.